മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
വാക്കാട് സ്വദേശിയായ യുവാവിനെ തലക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. വാക്കാട് കാട്ടിരുത്തി മൻസൂറിനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച രാത്രി വാക്കാട് ബസ് സ്റ്റോപ്പിന് സമീപത്ത് വെച്ചാണ് യുവാവിനെ പ്രതി ആക്രമിച്ചത്. തിരൂർ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതി റിമാൻഡ് ചെയ്തു. വാക്കാട് കാട്ടിരുത്തി മൻസൂറിനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരൂർ ബീവറേജ് പരിസരത്ത് നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി വാക്കാട് ബസ് സ്റ്റോപ്പിന് സമീപം ആയുധം ഉപയോഗിച്ച് യുവാവിനെ ആക്രമിക്കുകയും തലയ്ക്ക് അടിച്ചു പരിക്കേൽപ്പിച്ച ശേഷം കടന്നുകളയുകയായിരുന്നു പ്രതി. ആക്രമണത്തിൽ യുവാവിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. സഹോദരൻ ഓടിയെത്തി അക്രമം തടഞ്ഞതിനാലാണ് യുവാവ് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന് പോലീസ് പറഞ്ഞു. തിരൂർ C M J Jijo, S I Pradeep Kumar, senior C P O Jinesh എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത്. തിരൂർ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.